നമസ്കാരം. ഇന്നത്തെ യാത്ര തിരുവല്ലയിലേക്കാണ്. ആനവണ്ടിയിലാക്കാമെന്ന് വിചാരിച്ചു. ആനവണ്ടിയിൽ യാത്ര ചെയ്തിട്ട് കുറേ കാലമായി. ആനവണ്ടിയിൽ കയറി തിരുവല്ലയിലുള്ള നമ്മുടെ ശ്രാവൺ ബ്രോയുടെ മുത്തിന്റെ ചൂണ്ടക്കടയിലേക്കാണ്. മുത്തിന്റെ ചൂണ്ടക്കട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. പക്ഷേ ചൂണ്ടക്കാർക്കെല്ലാം അറിയാവുന്ന വേറൊരു പേരുണ്ട്, കമോൺ ആംഗ്ലേഴ്സ്. അതെ, കമോൺ ആംഗ്ലേഴ്സിലേക്കാണ് യാത്ര. അപ്പോൾ വണ്ടി ബസ് ഇറങ്ങി നേരെ കുരിശുകവലയിൽ ഇറങ്ങി അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് കട. ഈ ഗേറ്റ് കടന്ന് മുമ്പോട്ട് ചെന്ന് കഴിഞ്ഞാൽ കടയായി. കട ഇവിടെ തിരക്കി പിടിച്ച് വരാൻ കാരണം എന്ന് വെച്ചാൽ ഇവിടുത്തെ അപ്ഡേറ്റ്സ് കണ്ടിട്ടാണ്. സംഭവം അപ്ഡേറ്റഡ് വേർഷൻസ് കിട്ടുന്ന ഏറ്റവും ബെസ്റ്റ് കടയെന്ന് തന്നെ പറയാം. ആലപ്പുഴയിൽ നിന്ന് ഞങ്ങൾ തേടി പിടിച്ച് തിരുവല്ല വരെ വരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ അത്രയും നല്ല അപ്ഡേറ്റഡ് സാധനങ്ങൾ കിട്ടുന്നതാണ്. എന്തായാലും കോൺടാക്ട് നമ്പർ നമ്മളിവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തിട്ട് നിങ്ങൾക്ക് എത്ര കമൻറ്റ് കിട്ടുന്നു എന്ന് നോക്കിയിട്ട് നമ്മളൊരു ഗീവ് അവേ തരുന്നുണ്ട്. ഇതിനകത്ത് ഫ്രോക്സ്, അപ്ഡേറ്റഡ് ഫ്രോക്സാണ് ഇവിടെ കിട്ടുന്നത്. ഫ്രോക്സിന്റെ ക്വാളിറ്റിയും സാധനങ്ങളും പുതിയ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷനായ അരാപ്പയ്മയും ബാക്കിയുള്ള പുതിയ ഹാൻഡ് മെയ്ഡ് ഫ്രോക്സും ഒക്കെ ആയിട്ട് വലിയ കളക്ഷൻസാണ് ഇവിടെ കിടക്കുന്നത്. ക്വാളിറ്റിയിലും ബെസ്റ്റ് ക്വാളിറ്റി സാധനങ്ങളാണ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. കോൺടാക്ട് ഡീറ്റെയിൽസ് തരുന്നുണ്ട്. എല്ലാവരും ഒന്ന് ഒരു തവണയെങ്കിലും ഒന്ന് വിസിറ്റ് ചെയ്ത്, അതായത് ചൂണ്ടക്കാർ ഒരു തവണയെങ്കിലും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കേണ്ട സ്ഥലം തന്നെയാണ് കേട്ടോ. തീർച്ചയായിട്ടും ഒന്ന് പോവുക. ദേ ഈ ഫ്രോഗും കണ്ടില്ലേ, ഇതൊക്കെ കിടുക്കൻ സാധനങ്ങളാണ്. ഹുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടുക്കാച്ചി ഹുക്ക് കിട്ടുന്ന സാധനങ്ങളാണ്. ഒന്ന് പോയി നോക്കുക. കണ്ട ഫ്രോഗിയുടെ കുറേ വേർഷൻസ്. ഇതാണ് അരാപ്പൈമ എന്ന് പറഞ്ഞ പുതിയ ഏറ്റവും ലേറ്റസ്റ്റ് സാധനം. ഇത് കണ്ട കിടുക്കൻ സാധനങ്ങളാണ്. അത്യാവശ്യം വെയിറ്റ് ഉള്ളത് കാരണം എറിഞ്ഞു കഴിഞ്ഞാൽ ദൂരം പോവുകയും ചെയ്യും. സാധനത്തിന്റെ ആ ഒരു ക്വാളിറ്റി ഉള്ളത്, ആ റബ്ബറിനൊക്കെ നല്ല ഉഗ്രം ക്വാളിറ്റി ആയത് കാരണം അത് അങ്ങ് ലാസ്റ്റ് ചെയ്യും, കുറേ ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. കണ്ട ഇതാണ് കണ്ട കിടുക്കൻ ഹുക്കപ്പാണ്. എന്താണെങ്കിലും നമ്മളത് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ, ടെസ്റ്റ് ചെയ്ത് നോക്കണം. എങ്കിലും ഇത് നേരത്തെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. ഇതിന് ഉഗ്രൻ റിസൾട്ടുള്ള സാധനമാണ്. പിന്നെ നമ്മൾ ഗീവ് അവേ കൊടുക്കുന്നത് ഈ സാധനമാണ്. ബിഗ് മൗത്തിന്റെ ഒരു ചേറാനൊക്കെ അടിക്കാൻ പറ്റിയ ഒരു കിടിലം ഫ്രോഗ്. ഇതാണ് നമ്മുടെ ഗീവ് അവേ. അപ്പോൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തിട്ട് കമൻറ്റ് ആർക്കാണോ കൂടുതൽ കിട്ടുന്നത് അവരെ നമ്മൾ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും.